Pinarayi Vijayanന്റെയും CPMന്റെയും മുമ്പിൽ ഏതാണ്ട് ഇനി ഒരു ഒന്നര കൊല്ലത്തെ ഭരണം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിനകം അവർക്ക് നിരവധി ഒരു ഫ്രീബീസ് ആളുകൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ, കഴിഞ്ഞ തവണ തന്നെ നമുക്കറിയാം കിറ്റ് കൊടുത്തതിൻ്റെ ഭാഗമായി, കോവിഡൊക്കെ വന്നതിൻ്റെ ഭാഗമായി ആളുകൾ ഒരു രക്ഷകനെ തേടിയിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ദൃഢതയുള്ള ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടി പിണറായി അവർ വീണ്ടും തിരഞ്ഞെടുത്തു എന്നുള്ളത് നമുക്കറിയാം. കൂടാതെ കിറ്റുമൊക്കെ അതിൽ ചെറുതല്ലാത്ത ഒരു സംഭാവന വഹിച്ചിട്ടുണ്ട്. കൂടാതെ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുത്തതുമൊക്കെ തന്നെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്തവണ ഇനിയിപ്പോൾ അടുത്ത തവണത്തേക്ക് എന്താണെങ്കിലും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷനുകൾ അത് 2500 ഉയർത്തും എന്നുള്ളത് നമ്മുടെ മേയർ ബ്രോ ആയിരുന്ന പ്രശാന്ത് തന്നെ, ഇപ്പോൾ അദ്ദേഹം MLA ആണ്, അദ്ദേഹം തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മിക്കവാറും തന്നെ ഇപ്പോൾ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു ഇലക്ഷനോട് ഒരു 6 മാസം 8 മാസം എടുക്കാറാവുമ്പോഴത്തേക്കും CPM നടപ്പിലാക്കിയേക്കും. കൂടാതെ ചിലപ്പോൾ വലിയ പദ്ധതികളുമൊക്കെ തന്നെ നടപ്പിലാക്കിയേക്കാം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് മഹാരാഷ്ട്രയിൽ നടപ്പിലാക്കിയ പോലെ 21 വയസ്സിനും 65 വയസ്സിനും അടക്കമുള്ള 2.5 ലക്ഷം രൂപയിൽ താഴെ വരുമാനം കിട്ടുന്ന സ്ത്രീകൾക്കെല്ലാവർക്കും തന്നെ 1500 രൂപ പ്രതിമാസം കൊടുക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നു. അതേതാണ്ട് 2-2.5 കോടി പേർക്കാണ് അതിൻ്റെ വലിയ തോതിലുള്ള ഗുണം കിട്ടിയത്. അപ്പോൾ ആ 2-2.5 കോടി പേർക്ക് ഗുണം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ 3 സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് ഏതാണ്ട് ഒരു 4500 രൂപ കിട്ടും. പിന്നെ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 2100 രൂപയാക്കാം എന്നുകൂടി പറഞ്ഞിട്ടുണ്ട് മാസമാസം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ വലിയ തോതിൽ ഈ പറയുന്ന മഹായുതി സഖ്യത്തെ ജയിപ്പിക്കുന്നതിനും ഒരു സ്വീപ്പിംഗ് വിക്ടറി ഉണ്ടാക്കുന്നതിനുമൊക്കെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇത് നമ്മളിപ്പോൾ ഇതിന് ബദലായി കഴിഞ്ഞ തവണ കോൺഗ്രസ് വന്നിട്ട് 3000 രൂപ വീതം കൊടുക്കാന്ന് പറഞ്ഞു. കോൺഗ്രസിനും ചെയ്യാൻ പറ്റുന്ന അത് തന്നെയാണ്. അപ്പോൾ അത്തരത്തിലൊരു freebie politics നമ്മുടെ സംസ്ഥാനങ്ങളെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഇപ്പോൾ മാത്രമല്ല, തെലുങ്കാനയിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ തെലുങ്കാനയിൽ കോൺഗ്രസ് ഒരു 3 മാസം മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് കുറേ കൂടി വിശ്വാസം തോന്നിയിരുന്നു. പിന്നെ ഇത് കയ്യിൽ കിട്ടിക്കൊണ്ടിരുന്ന 1500 രൂപയാണല്ലോ കൂടുതൽ മെച്ചം, അല്ലാതെ കിട്ടാത്ത 3000 രൂപയുടെ വാഗ്ദാനം അല്ലല്ലോ. അതുകൊണ്ടാണ് ആളുകളിപ്പോൾ മഹായുതിക്കൊക്കെ വോട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, നമുക്ക് തൊട്ട് മുമ്പ് മധ്യപ്രദേശിൽ ഇത് തന്നെ കണ്ടു, ലാഡ്ലി ബെഹൻ യോജന കണ്ടു, അതിനു മുമ്പ് നമുക്ക് ബംഗാളിൽ ഇതുപോലെ തന്നെ കണ്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും തന്നെ വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ആ ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിക്കാൻ കഴിഞ്ഞത് ഇത്തരത്തിലുള്ള ഫ്രീബീസ് കൊണ്ടിട്ടാണ്. അത് നമുക്ക് കർണാടകയിലുമൊക്കെ തന്നെ കണ്ടു. കർണാടകയിൽ വലിയ തോതിലുള്ള സൗജന്യങ്ങളുടെ വാഗ്ദാനങ്ങളാണ് കോൺഗ്രസ് കൊടുത്തത്, സ്ത്രീകൾക്ക് സൗജന്യമായിട്ട്. കൂടാതെ പോളിടെക്നിക് പാസ്സായിട്ടുള്ള ITI കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും മാസാമാസം ഇത്ര രൂപ, ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇത്ര രൂപ എന്നുള്ളത്, കൂടാതെ സൗജന്യമായിട്ടുള്ള ബസ് യാത്ര, ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ കൊടുത്തു. കൂടാതെ കർഷകരുടെയൊക്കെ രോഷം ശമിപ്പിക്കുന്നതിന് വേണ്ടി മഹാരാഷ്ട്രയിൽ ഇപ്പം തന്നെ ഏതാണ്ട് 36,000 കോടി രൂപയുടെ വലിയ തോതിലുള്ള പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ കൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാം. അതുകൊണ്ട് ഞാനിപ്പോൾ വിചാരിക്കുന്നത് സാമൂഹ്യക്ഷേമ പെൻഷൻ എന്തായാലും 2500 രൂപയാക്കും കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൂടാതെ ഈ പറയുന്ന രീതിയിലുള്ള ഏതെങ്കിലും വലിയ പ്രൊജക്റ്റുകൾ, വലിയ പ്ലാനുകൾ കൂടി കേരളത്തിലും സ്ത്രീകൾക്ക് ചിലപ്പോൾ ഒരു വലിയ തോതിലുള്ള പണം കിട്ടുന്ന രീതിയിലുള്ള പദ്ധതികളൊക്കെ തന്നെ ആവിഷ്കരിച്ചേക്കാം. അങ്ങനെ ആവിഷ്കരിച്ചാൽ സ്ത്രീകളൊക്കെ തന്നെ മഹാഭൂരിപക്ഷവും തന്നെ വോട്ട് ചെയ്തേക്കാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു freebie politics സംസ്ഥാനങ്ങളെ മുഴുവൻ കൈയടക്കിയിരിക്കുന്നു. ഇത് വലിയ അപകടകരമാണ് എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് മഹാരാഷ്ട്രയിൽ മാത്രം 96,000 കോടി രൂപയുടെ പദ്ധതികളാണ് ഇതുപോലെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് 6.12 ലക്ഷം കോടി രൂപയുടെയാണ് ബഡ്ജറ്റ് ഉള്ളത്. ആ ബഡ്ജറ്റിൽ 46,000 കോടി രൂപ, 7.5% തന്നെ ഈ വനിതകൾക്ക് കൊടുക്കുന്ന പണത്തിന് വേണ്ടി മാറ്റിവെച്ചിരുന്നു. ഇത് കൂടാതെ 36, വേറൊരു 30,000 50,000-ത്തോളം കോടി രൂപ അല്ലാതെ മാറ്റിവെച്ചിരുന്നു കർഷകർക്കും OBCക്കും അതുപോലെയുള്ള ആളുകൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ മൊത്തം 96,000 കോടി രൂപ വരും. ഇത് യഥാർത്ഥത്തിൽ അവിടുത്തെ GDPയുടെ 2.2% വരും. കർണാടകയിൽ ഇത് ഏതാണ്ട് 53,700-ഓളം കോടി രൂപ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. മറ്റു പല സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പണമെടുത്ത് ജനങ്ങൾക്ക് തന്നെ കൈക്കൂലി കൊടുത്ത് വോട്ട് മേടിക്കുന്ന ഒരു പുതിയ സിസ്റ്റമാണ് ഇവരെല്ലാവരും ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇത് മിക്കവാറും നമ്മുടെ സംസ്ഥാനങ്ങളെയൊക്കെ വലിയ കടത്തിലാക്കും. കാരണം ഇവർക്കൊന്നും നഷ്ടപ്പെടാറില്ല, ഇവരുടെ പോക്കറ്റിൽ നിന്ന് എടുത്തല്ല കൊടുക്കുന്നത്, പകരം ജനങ്ങളുടെ ടാക്സിൽ നിന്ന് എടുത്ത് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു കൺകെട്ട് വിദ്യ. മിക്കവാറും അടുത്ത തവണ ടാക്സ് കൂട്ടും, അതിൻ്റെ ജനങ്ങളുടെ കയ്യിൽ തന്നെ കരം പിരിക്കും. ഈ പരിപാടിയാണ് ഇപ്പോൾ സംസ്ഥാനങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പിണറായി വിജയനെയും സഹായിച്ചേക്കാം. ഇലക്ഷന് അത് അടുത്ത തവണ അധികാരത്തിലെത്താൻ സഹായിക്കുന്ന ഒരു കാര്യം ഇതാണെങ്കിൽ, ഇനി രണ്ടാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പണം ഒഴുകുകയാണ് ചെയ്യുന്നത്. എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ലാസ്റ്റ് എലക്ഷനിൽ, അതായത് 2019 ലോക്സഭാ എലക്ഷനിൽ പണം ക്യാഷായി ട്രാൻസാക്ട് ചെയ്യപ്പെട്ടത് എലക്ഷന് വേണ്ടിയിട്ട് 72,680 കോടി രൂപയായിരുന്നുവെങ്കിൽ ഇത്തവണ അത് 20% വർദ്ധിച്ചുകൊണ്ട് 89,080 കോടി രൂപയായി മാറിയിരിക്കുന്നു. അതായത് എലക്ഷൻ എക്സ്പെൻഡിച്ചറുകളിലൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ തോതിലുള്ള വർധനവുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇത് എലക്ഷൻ കമ്മീഷണർ തന്നെ കണക്കുകളാണ്. ഇനി അടുത്തത് ഇന്ത്യ ടുഡേയുടെ ഒരു കണക്കുകളുണ്ട്. അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയിട്ട് മിനിമം ഇവിടെ 1.35 ലക്ഷം കോടി രൂപയുടെ ചെലവുകൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ ചെയ്യുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ എത്രയോ കൂടുതൽ വരും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഞാനിപ്പോൾ മുംബൈയിലുള്ള ഒരു പത്രപ്രവർത്തകനുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടെ ഏറ്റവും കുറഞ്ഞത് 1 ലക്ഷം കോടി രൂപയെങ്കിലും ഇറക്കിയിട്ടുണ്ടാവും ഈ തെരഞ്ഞെടുപ്പിൽ എന്നാണ്. അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നത്, 3 പേരുള്ള ഒരു വീട്ടിൽ അവർ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി മാത്രം അവർക്ക് 54,000 രൂപ കൊടുത്തു. അപ്പോൾ ഒരു വോട്ടിന് വേണ്ടി 15,000 രൂപ കൊടുക്കുന്നതിന് പോലും അവിടെ ആളുകളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തയ്യാറായിരുന്നു എന്നുള്ളതാണ്. ഇനി ഇത് കൂടാതെ നിരവധി ആളുകൾക്ക് പ്രഷർ കുക്കറും അതുപോലെ തന്നെ മറ്റു പല സമ്മാനങ്ങളും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വോട്ടിന് വേണ്ടി പണം കൊടുക്കുന്നൊരു പരിപാടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നടപ്പിലാക്കുന്നത് ഇത് അവകാശമായി തന്നെ മാറിയിരിക്കുന്നു. ഇത് പറയുമ്പോൾ നമ്മുടെ ഇവിടെ കഴിഞ്ഞ തവണ മീറ്റ് the editors എന്ന് പറഞ്ഞ പരിപാടിയിൽ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ജനങ്ങളെ അത്ര വില കുറച്ച് കാണരുത്, ജനങ്ങൾ പണം മേടിച്ചും അതുപോലെ ചാരായം സ്പിരിറ്റൊക്കെ മേടിച്ചും ഒക്കെ വോട്ട് ചെയ്യുന്നവരാണോ എന്നൊക്കെ ചോദിച്ചാൽ ഒരു പരിധി വരെ ഈ വോട്ടുകളെയൊക്കെ സ്വാധീനിക്കാൻ ഇതിന് കഴിയും എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്.
പനീർസെൽവമൊക്കെ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടിനും 5000 രൂപ വീതം കൊടുക്കാൻ ആളുകളെ ഏൽപ്പിച്ചിരുന്ന കാര്യം എനിക്കറിയാം. അപ്പോൾ അത്തരത്തിൽ നിരവധി രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ വലിയ കുത്തൊഴുക്ക് ഈ പണത്തിൻ്റെ കാര്യത്തിൽ നടത്തിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു 10 ലക്ഷം കോടി രൂപയുടെയൊക്കെ വിനിമയം നടക്കുന്ന പണിയായി മാറിക്കൊണ്ടിരിക്കുന്നു. വലിയ തോതിൽ പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ മേജർ ചങ്കും അടിച്ചു മാറ്റുന്നത് ഇലക്ഷൻ മാനേജ്മെൻറ്റ് പാർട്ടികളും അതുപോലെയുള്ള ആളുകളുമാണെങ്കിൽ, കൂടാതെ രാഷ്ട്രീയ പാർട്ടികളുടെ ഓരോ ബൂത്ത് തലത്തിലുമുള്ള ആളുകൾക്ക് തന്നെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഏറ്റവും കുറഞ്ഞത് ഒരു 30,000 40,000 രൂപയൊക്കെ കൊടുക്കുന്ന അവസ്ഥയിലേക്കും നമ്മുടെ കേരളത്തിൽ പോലും എത്തിയിരിക്കുന്നു. ആളുകൾ സൗജന്യമായി കിട്ടിയാൽ അത് സന്തോഷത്തോടെ വാങ്ങിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ അവിശ്വാസവുമില്ല. കാരണം കോഴികൾക്കൊക്കെ വസന്ത പിടിച്ചിരുന്നൊരു കാലത്ത്, അതായത് പല അസുഖങ്ങളൊക്കെ പിടിച്ച് ആരും കോഴി മേടിക്കാതെ കോഴിക്ക് 20 രൂപയൊക്കെ വില വന്നൊരു കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ കാലത്ത് ജനങ്ങൾക്ക് വലിയ ഭയമായത് കൊണ്ടിട്ടാണ് ചിക്കനൊക്കെ മേടിക്കാത്തത്. പക്ഷേ ഈ പോൾട്രി മറ്റേ ഫാമൊക്കെ നടത്തുന്ന ആളുകൾ, അവരുടെ അസോസിയേഷൻകാർ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു എറണാകുളത്ത് വെച്ച്. ആ എറണാകുളത്ത് വെച്ച് പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ അവർക്ക് ഒരു 10,000 പേർക്കുള്ള ചിക്കൻ കറിയും ബ്രെഡും കൊടുത്തുകൊണ്ട് ആളുടെ ഭയം മാറ്റാനാണ് അവർ തീരുമാനിച്ചത്. അപ്പോൾ അന്ന് അവരൊക്കെ എന്നോട് അതിൻ്റെ ഒരു നേതാവ് തന്നെ ചോദിച്ചിരുന്നു, സാറേ ഇതിനൊക്കെ ആൾ വരുമോ, ഞങ്ങൾക്ക് പേടിയാണ്, കാരണം 10,000 പേർക്കുള്ള ഈ കറിയും അതുപോലെ ബ്രെഡും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആരും വന്നില്ലെങ്കിൽ പിന്നെ അത് കൂടുതൽ ആളുകൾക്ക് ഭയമാവും. കാരണം കണ്ട ആരും ചെന്നില്ല, മേടിക്കാൻ വേണ്ടി ചെന്നില്ല എന്ന് വിചാരിച്ച് പിന്നെയും ചിക്കൻ്റെ കച്ചവടം കുറയും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു വലിയ ഞാണിന്മേൽ കളിയാണ്, എനിക്ക് വലിയ ടെൻഷനാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, രാജേന്ദ്ര മൈതാനത്ത് ചിക്കൻ കിട്ട മാത്രമല്ല, ചിക്കൻ വെച്ചിരുന്ന ബക്കറ്റ് പോലും അവിടെ കിട്ടിയില്ല. കാരണം 10,000 പേർക്ക് പകരം അവിടെ അതിനേക്കാൾ കൂടുതൽ ആളുകൾ വരികയും അത് വലിയ തോതിൽ അവിടെ പ്രശ്നമുണ്ടാവുകയും ബ്രെഡും ചിക്കനും ഒക്കെ കിട്ടാതെ ആളുകൾ വയലൻ്റ് ആകുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ സൗജന്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആളുകളൊക്കെ വന്ന് വാങ്ങിക്കും എന്നുള്ളതും അവർ സന്തോഷത്തോടു കൂടി വോട്ട് ചെയ്യും. അവർക്കിതറിയില്ല, അവരുടെ തന്നെ ടാക്സ് പിരിക്കുന്ന പണമെടുത്ത് ഇവരുടെയൊക്കെ വീട്ടിൽ നിന്ന് തരുന്നു എന്നുള്ളത് പോലെ നമ്മളെ കാണിച്ചുകൊണ്ട് ഇവർ തരുന്നു. ഇനി സംസ്ഥാനം വലിയ കടക്കണിയിലാവുമ്പോൾ കേന്ദ്രവുമൊക്കെ കടക്കണിയിലായാൽ പോലും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും എല്ലാ ചുമതലകളും നമ്മൾ സഹിക്കേണ്ടി വരും എന്നുള്ളത് അവർക്കറിയാവുന്നതുകൊണ്ട് അവർക്ക് ഇത് കൊടുക്കുന്നതിന് യാതൊരുവിധ മടിയുമില്ല. ഇത് ഓരോ തവണയും ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ ഭയാനകമായിട്ടുള്ള കാര്യമാണ്. ഇലക്ഷനിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ഇപ്പോൾ വലിയ ഭാരിച്ച പണച്ചെലവുള്ള ഒരു പരിപാടിയായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ കോർപ്പറേറ്റുകൾ പിടിമുറുക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇപ്പം തന്നെ അവർ പിടിമുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ തെരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോഴും വലിയ തോതിൽ ഈ ജനാധിപത്യം എന്ന് പറയുന്നത് പണാധിപത്യത്തിന് വഴിമാറും. അത് രണ്ട് തരത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, ഫ്രീ ബീസിൻ്റെ കാര്യത്തിൽ നമ്മളെ തന്നെ പണമെടുത്ത് നമുക്ക് കൈക്കൂലി തന്ന് വോട്ട് മേടിക്കുന്നത് പോലെയുള്ള പരിപാടി. രണ്ടാമത്തത്, എലക്ഷൻ പ്രചരണമെന്നും പല സ്ട്രാറ്റജികളെന്നും ആളുകളെ വിഭജിക്കാനുമുള്ള പദ്ധതികളും അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളും സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റും എല്ലാം കൂടി കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് കോടികൾ പഴിയുന്ന ഒരു രംഗമായി നമ്മുടെ തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും സമാഹരിച്ച് വെക്കാനൊക്കെ കരുത്തും കഴിവും ഒക്കെ CPM-നും പിണറായി വിജയനും ഒക്കെ ഉള്ളതുകൊണ്ട്, അതല്ലെങ്കിൽ ഇത് കുറെ കൂടി ഫലപ്രദമായി ഉപയോഗിക്കാൻ കേരളത്തിൽ കഴിയുന്നത് CPM-നാണ് എന്നുള്ളത് കൊണ്ട് തീർച്ചയായും അടുത്ത ഭരണവും അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു 6-ഓ 8-ഓ മാസം മുമ്പ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ലാഡ്ലി ബെഹൻ യോജന പോലെയുള്ള, സ്ത്രീകൾക്ക് ചിലപ്പോൾ പണം കൊടുക്കുന്ന പോലെയുള്ള, അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ പെൻഷനുകൾ വലിയ തോതിൽ ഉയർത്തുന്നത് പോലെയുള്ള, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കിറ്റും അതുപോലെയുള്ള സൗജന്യങ്ങളും കൊടുക്കുന്നത് പോലെയുള്ള, ഫാർമേഴ്സിന് വലിയ തോതിൽ സബ്സിഡൈസ് ചെയ്ത് കൊടുക്കുന്നത് പോലെയുള്ള, ചിലപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ലുകൾ വേവ് ചെയ്ത് കൊടുക്കുന്നത് പോലെയുള്ള വലിയ വലിയ പദ്ധതികൾ കേരളത്തിലും വന്നേക്കാം. നമ്മൾ അപകടത്തിലാണ്, ഇന്ത്യൻ ജനാധിപത്യവും.